പൊയ്യാറമഠം ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഞാൻ Sherin, Poyyara Sree Vishnumaya Madom. Vishnumaya സ്വാമിയുടെ ശക്തിയെക്കുറിച്ച് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. എല്ലാവരും ജീവിതത്തിലെ പ്രശ്നങ്ങൾ തീരാൻ വേണ്ടിയിട്ടാണ് എല്ലാ സാധ്യമായിട്ടുള്ള അവസരങ്ങളെയും ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പറയാനുള്ള ഒരു ചെറിയ ഒരു ഉപദേശമാണത്. നമ്മളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ആ ജീവിത പ്രശ്നത്തിൽ നിന്ന് സൊല്യൂഷൻ കിട്ടണമെങ്കിൽ, അത് ശരിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കിണറ് കുഴിക്കുന്നത് പോലെയാണ് നമ്മളുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ നമ്മൾ കാണേണ്ടത്. കിണർ എങ്ങനെ കുഴിക്കുക? താഴോട്ട് തന്നെയാണ് നമ്മൾ കുഴിച്ചുകൊണ്ടിരിക്കുക. ഈ കുഴിക്കുന്നത് മാറി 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 കുഴിച്ചാൽ കുറെ കുഴികൾ ഉണ്ടാവാന്നല്ലാതെ കിണർ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് വരില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് വെള്ളം കണ്ടെത്താനായിട്ട് സാധിക്കില്ല. ഇതുപോലെ തന്നെയാണ് ഒട്ടുമിക്കവാറുമുള്ള ആൾക്കാർ പൂജയാവട്ടെ, വഴിപാടുകളാവട്ടെ, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതാവട്ടെ, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നതാവട്ടെ, അവർ ചെയ്യുന്ന ഉപാസന രീതികളാവട്ടെ, അത് കുറച്ച് സമയം ചെയ്യും. അതിന്റെ റിസൾട്ട് അവരിലേക്ക് എത്തുന്നതിന് മുമ്പേ അവർ അത് വേറൊരു സ്ഥലത്ത് കുഴി കുഴിക്കുന്ന പോലെ വേറൊരു സ്ഥലത്ത് പോകും. അവിടെ നിന്നൊരു റിസൾട്ട് വരുന്നതിന് മുമ്പ് വേറൊരു സ്ഥലത്തേക്ക് പോകും. ഇങ്ങനെ പോകുമ്പോൾ പണവും സമയവും നമ്മളുടെ ആത്മവിശ്വാസവും പ്രശ്നങ്ങൾ കൂടുകയല്ലാതെ നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാവില്ല. മനുഷ്യന്മാരെ ട്രെയിനിങ് ചെയ്യുന്ന ട്രെയിനിങ് പ്രോസസ്സിലൂടെ വരെ ആൾക്കാർ സക്സസ് ആവുന്നത് റെഗുലറായിട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ട്രെയിനിങ് പ്രോസസ്സിൽ കൃത്യമായ ഐഡിയാസും മാത്രം പറഞ്ഞു കൊടുത്ത് നമ്മൾ തന്നെ ചെയ്യുന്ന കാര്യത്തിന് ഇത്രയും റിസൾട്ട് ഉണ്ടെങ്കിൽ നമ്മളിലെ എനർജിയെ കൺവേർട്ട് ചെയ്യാനും നമ്മളിൽ സന്തോഷമുണ്ടാക്കാനും ബുദ്ധി ഉണ്ടാക്കാനും ശക്തി ഉണ്ടാക്കാനും പറ്റുന്ന ഓരോ പൂജകളും ഹോമങ്ങളും ഗുരുതികളും വിഷ്ണുമായ സ്വാമി എന്ന് പറയുന്ന ഇറ്റേണൽ എനർജിയുടെ ഒരു അനുഗ്രഹവും നമുക്ക് കിട്ടാൻ വേണ്ടി റെഗുലറായിട്ട് കുറച്ചു നാള്, അധികമൊന്നും വേണ്ട, ഒരു 90 മുതൽ 180 ദിവസമെങ്കിലും നമ്മൾ അതിന്റെ ഭാഗമായി നിൽക്കാൻ പറ്റുകയാണെങ്കിൽ പടിപടിയായിട്ട് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളിൽ നിന്ന് കയറി വരുന്നതായിട്ട് കാണും. അങ്ങനെ നിങ്ങൾ നിൽക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ 100% മാറ്റമുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പ് നൽകാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഇത് റെഗുലറായിട്ട് ഞാൻ പറയുന്ന കാര്യം. ഇത് ജനങ്ങളിലേക്ക് ബോധ്യപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പറയണേ. വിഷ്ണുമായ സ്വാമിയുടെയും ചാത്തന്മാരുടെയും അമ്പലങ്ങളിൽ പോയാൽ പെട്ടെന്ന് തന്നെ നമ്മൾ കാര്യസാധ്യം നടക്കും, പെട്ടെന്ന് തന്നെ വിജയിക്കും എന്നുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് എത്രയോ പേര് വിജയിക്കേണ്ടതാണ്. അങ്ങനെ പോയത് കൊണ്ടോ ഒരു വഴിപാട് നടത്തിയത് കൊണ്ടോ നമ്മൾ വിജയിക്കില്ല എന്നുള്ള ബോധ്യം നിങ്ങൾ മനസ്സിലാക്കണം.
നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തിയെ കൃത്യമായി അനലൈസ് ചെയ്തിട്ട് തന്നെ ചെയ്യണം. ചിലവർക്ക് വേണ്ടത് ശക്തി വർദ്ധിപ്പിക്കുന്നതാണെങ്കിൽ ഗുരുതി പൂജകളാണ് അവർക്ക് വേണ്ടത്. ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗ്യം വർദ്ധിക്കുക, അവരുടെ അട്രാക്ഷൻ വർദ്ധിക്കുക എന്നുള്ളതാണെങ്കിൽ വേറൊരു പൂജയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഓൺലൈനായിട്ടും പലപ്പോഴും പങ്കെടുക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇതുപോലുള്ള എനർജി ബൂസ്റ്റിംഗ് ആയിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭാഗ്യം വർദ്ധിക്കാൻ ശക്തിപ്പെടുത്തിയിട്ടുള്ള യന്ത്രങ്ങളോ ലോക്കറ്റുകളോ അങ്ങനെയുള്ള ഒരു പ്രൊട്ടക്ഷൻ അവരിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഓരോന്നും അനലൈസ് ചെയ്ത് ഓരോ വ്യക്തിയും എല്ലാ ഭാഗങ്ങളും ക്ലിയർ ചെയ്തു വന്നാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾ എന്തായാലും ചെയ്യണം. ഇപ്പൊ ഒരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ജോലി ചെയ്ത് തന്നെയാണ് നമുക്ക് വരുമാനം ഉണ്ടാക്കുക. പക്ഷേ ജോലി ചെയ്ത് വരുമാനം കിട്ടുമ്പോൾ ആ വരുമാനം ഹോസ്പിറ്റലോ പലതര പ്രശ്നങ്ങളിലോ പെട്ട് ആ പണം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് പലരുടെ ജീവിതവും ദുരിതമാവുന്നത്, കടം വാങ്ങേണ്ട അവസ്ഥ വരുന്നത്, അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് വലിയൊരു ഫിനാൻഷ്യൽ ക്രൈസിസിലേക്കൊക്കെ പോകുന്നത്. ഇങ്ങനെയൊന്നും പോവാതെ നമ്മുടെ ജീവിതത്തെ കുറച്ചു നാൾ പിടിച്ചു നിർത്താൻ നമ്മൾ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള അപകടങ്ങളും പ്രശ്നങ്ങളും നമ്മളിലേക്ക് വരാതിരിക്കാൻ നമ്മൾ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ നമ്മളുടെ ജീവിതത്തിലെ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാവണമെങ്കിൽ ദൈവം എന്ന് പറയുന്നതിന്റെ ഒരു ഇറ്റേണൽ എനർജിയുടെ ഒരു പ്രകൃതി ശക്തിയുടെ സപ്പോർട്ട് വേണം. അങ്ങനെ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ, നിങ്ങൾ 100% വിജയിക്കും. പൊയ്യാർ.